ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുവേശുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിച്ചു. അവിടെ ആയിരുന്ന സ്ഥലങ്ങളിൽ ദൈവം സൂക്ഷിച്ച എല്ലാ വിധങ്ങൾക്കുമായി സ്തോത്രം. അല്പനേരത്തെ ചിന്തയ്ക്കാൻ യെശയ്യാ പ്രവചനം 6-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യം. അപ്പോൾ ഞാൻ, എനിക്കയ്യോ കഷ്ടം, ഞാൻ നശിച്ചു, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ഒരു മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ജനത്തിന് നടുവിൽ വസിക്കുന്നു. എൻ്റെ കണ്ണ് സൈനികരുടെ യഹോവയായ രാജാവിനെ കണ്ടുവല്ലോ എന്ന് പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. ദൈവത്തിൻ്റെ ദാസനായിരിക്കുന്ന യെശയ്യാ പ്രവാചകൻ, വലിയ പ്രവാചകങ്ങളിൽ ശ്രേഷ്ഠ പ്രവാചകനായിരിക്കുന്ന യെശയ്യാ പ്രവാചകൻ, അദ്ദേഹം ഒരു ദർശനം കാണുകയാണ്. അതിൻ്റെ കാലഘട്ടം നമുക്ക് കാണുമ്പോൾ ഉസിയ രാജാവ് മരിച്ച ആ ആണ്ടിൽ എന്ന് അദ്ദേഹം വ്യക്തമായി പറയുകയാണ്. ഉസിയ രാജാവ് മരിച്ച ആ ആണ്ടിൽ അദ്ദേഹം ഒരു ദർശനം കണ്ടു. ആ ദർശനം കാണുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, വലിയവനായ ദൈവം ഉയർന്നും പൊങ്ങിയുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. ആ സിംഹാസനത്തിലിരിക്കുകയും വസ്ത്രത്തിൻ്റെ വിളമ്പുകൾ അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് മന്ദിരത്തെ നിറച്ചിരിക്കുന്നു. അതുമാത്രമല്ല, സാറാഫുകൾ അവർ ചുറ്റും നിന്നുകൊണ്ട് രണ്ടുകൊണ്ട് കാലുമൂടി, രണ്ടുകൊണ്ട് പറന്ന്, രണ്ടുകൊണ്ട് മുഖം മൂടി, രണ്ടുകൊണ്ട് കാലുമൂടി, രണ്ടുകൊണ്ട് പറന്നു നിന്നുകൊണ്ട് സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ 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 എന്ന് അത്യുച്ചത്തിൽ ആർത്തുകൊണ്ടിരിക്കുക. ഈ ദർശനമാണ് യെശയ്യാ പ്രവാചകൻ കാണുന്നത്. ഈ യെശയ്യാ പ്രവാചകൻ കണ്ടിട്ടാണ് താൻ പറയുന്നത്, അയ്യോ എനിക്ക് അയ്യോ കഷ്ടം. അപ്പൊ ദൈവത്തെ ദർശനം കണ്ടു കഴിഞ്ഞപ്പോൾ, ദൈവിക ദർശനം കണ്ടു കഴിഞ്ഞപ്പോൾ തനിക്ക് മനസ്സിലായി, ഞാൻ ശുദ്ധിയില്ലാത്ത അധരമുള്ളൊരു മനുഷ്യനാണ്. ദർശനം കണ്ടാൽ ഒരു പാപബോധം ജീവിതത്തിലുണ്ടാകും. ഒന്നാമത്തെ കാര്യം, ഒരു പാപബോധമുണ്ടാകും. ദൈവത്തെ ദർശനം കണ്ടാൽ, ദൈവിക ദർശനം കണ്ടാൽ നമ്മുടെ ജീവിതത്തിൽ പാപബോധമുണ്ടാകണം. ഇവിടെ പറയുകയാണ്, അയ്യോ ഞാൻ ശുദ്ധിയില്ലാത്ത അധരമുള്ള ഒരു മനുഷ്യനാണ്. അത് മാത്രമല്ല, അവിടെ കാണുവാൻ സാധിക്കുന്നൊരു ഭാഗം, ശുദ്ധിയില്ലാത്ത അധരമുള്ള ഒരു ജനത്തിൻ്റെ നടുവിൽ ഞാൻ വസിക്കുകയും ചെയ്യുന്നു. ഞാൻ ഒന്ന് ശുദ്ധിയില്ലാത്ത അധരമുള്ളൊരു മനുഷ്യനാണ്, മറ്റൊന്ന് ഞാൻ ശുദ്ധിയില്ലാത്ത അധരമുള്ള ജനത്തിൻ്റെ നടുവിൽ വസിക്കുകയാണ്. ദൈവം ഇതിലെ ദൈവിക ദർശനം കണ്ടു കഴിയുമ്പോൾ കുറവുകളെ ഒന്ന് മനസ്സിലാക്കാൻ ഇടയായി തീരണം. ദൈവിക ദർശനം കാണുമ്പോൾ നമ്മുടെ കുറവുകളെ ഒന്ന് അറിയണം. ഇവിടെ പറയുന്ന ഒരു കാര്യം, ഒരു പാപബോധമുണ്ടായി. തൻ്റെ ജീവിതത്തിൽ തൻ്റെ നാവിൽ തൻ്റെ അധരം ശുദ്ധിയുള്ളതല്ല എന്ന് അതിന് യെശയ്യാവിന് മനസ്സിലാകുവാനിടയായി തീർന്നു. രണ്ടാമത്തെ ഒരു കാര്യം, ഒരു ഏറ്റുപറച്ചിൽ. അവിടെ പറയുന്നൊരു കാര്യം ഇവിടെ ഉണ്ട്, ശുദ്ധിയില്ലാത്ത നടുവിൽ വസിക്കുന്നു, എൻ്റെ കണ്ണ് സൈനികർ യഹോവയെ കണ്ടുവല്ലോ.
ദൈവസന്നിധിയിൽ ഒരു ഏറ്റുപറച്ചിൽ, ഞാൻ ശുദ്ധിയില്ലാത്ത അധരമുള്ളൊരു മനുഷ്യനാണെന്നൊരു ഏറ്റുപറച്ചിൽ തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുവാനിടയായി തീർന്നു. നമ്മുടെ ജീവിതത്തിലും ഒരു ദർശനം കണ്ടാൽ ഒരു ഏറ്റുപറച്ചിലുണ്ടായിരിക്കണം ദൈവസന്നിധിയിൽ. ഏറ്റുപറച്ചിലുണ്ടോ നമ്മുടെ ജീവിതത്തിൽ? മൂന്നായിട്ട് കാണുന്ന ഒരു മനംതിരിവ് തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകിയ ഒരു മനംതിരിവ് എന്താണ്? ഞാൻ ദൈവത്തെ കണ്ടു, സൈന്യങ്ങളുടെ യഹോവയായ രാജാവിനെ ഞാൻ കണ്ടു. ഒരു മനംതിരിവ് തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുക, ഒരു വലിയ ഒരു മാനസാന്തരം തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. ഒരു വലിയ കുറവ് തനിക്ക് മനസ്സിലായി. തൻ്റെ അത് മാത്രമല്ല, എൻ്റെ പാപത്തിൻ്റെ ഒരു പരിഹാരം വന്നിരിക്കുന്നൊരു ബോധ്യം തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുവാനിടയായി തീർന്നു. നാലാമതൊരു കാര്യം കൂടെ പറയട്ടെ, ഒരു നിയമനം തൻ്റെ ജീവിതത്തിൽ കടക്കുക. അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു, ആരെ എനിക്ക് വേണ്ടി പോകുമെന്ന് ചോദിക്കുമ്പോൾ അടിയനെ അയക്കണമേ എന്ന്, അടിയനേതാ അടിയനെ അയക്കണമേ, ഒരു നിയമനം തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുവാനിടയായി തീർന്നു. എന്നെ ശ്രവിക്കുന്ന ദൈവം ഇതിലെ ദൈവിക ദർശനം കണ്ടു കഴിയുമ്പോൾ ഒന്ന്, ഒരു പാപബോധം ജീവിതത്തിലുണ്ടാകും. രണ്ട്, ഒരു ഏറ്റുപറച്ചിൽ ജീവിതത്തിലുണ്ടാകും. മൂന്ന്, ഒരു മനംതിരിവ് ജീവിതത്തിലുണ്ടാകും. നാല്, ഒരു നിയമനം. ഈ ദർശനം കണ്ട യെശയ്യാവ് പറയുകയാണ്, ഞാൻ ശുദ്ധിയില്ലാത്ത അധരമുള്ളൊരു മനുഷ്യനാണ്, ഞാൻ ശുദ്ധിയില്ലാത്ത ജനങ്ങളുടെ ഇടയിൽ പാർക്കുന്നവനാണ്, ഞാൻ എൻ്റെ ദൈവമായ രാജാവിനെ ഞാൻ കണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, അടിയനിതാ അടിയനെ അയക്കണമേ. ഒരു നിയമനത്തെക്കുറിച്ച് ഒരു നിയമനം തൻ്റെ ജീവിതത്തിലുണ്ടാകുക. ഇന്ന് രാത്രിയിൽ എന്നെ ശ്രവിക്കുന്ന ദൈവം ഇതിലെ നിൻ്റേതായ ജീവിതത്തിൽ ദൈവിക ദർശനം കണ്ടാൽ ഒരു കാഴ്ചപ്പാട്, ദൈവ ഒരു ദർശനം, ദൈവിക കാഴ്ചപ്പാട് നിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ചില രൂപാന്തരം, ചില മാറ്റങ്ങൾ നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുവാനിടയായി തീരും. ഈ ദിനങ്ങളിൽ ഒരു ഏറ്റുപറച്ചിലോടെ, ഒരു മനം തിരിച്ചിലോടെ, ഒരു ദൈവിക പാപബോധത്തോടെ, കുറ്റബോധത്തോടെ മാത്രമല്ല നീ മുൻപോട്ട് നടന്നു പോയാൽ ദൈവം നിന്നെ ഒരു നിയമനത്തിലേക്ക് എത്തിക്കുവാനിടയായി തീരും. കഴിഞ്ഞ നാളുകളിൽ നിനക്കൊന്നും ആകുവാൻ സാധിച്ചില്ലെങ്കിലും, കഴിഞ്ഞ നാളുകളിൽ ഒന്നും നേടുവാൻ സാധിച്ചില്ലെങ്കിലും, കഴിഞ്ഞ നാളുകളിൽ ഒന്നും ആയിത്തീരാൻ പറ്റിയില്ലെങ്കിലും ദൈവിക ദർശനത്തിന് നീ കാത്തിരിക്കുവാൻ തയ്യാറായാൽ തീർച്ചയായും ഒരു നിയമനത്തിലേക്ക് കർത്താവ് കൊണ്ടുപോകും, പുതിയൊരു അനുഭവത്തിലേക്ക് കർത്താവ് കൊണ്ടുപോകും, പുതിയൊരു മാറ്റത്തിലേക്ക് കർത്താവ് കൊണ്ടുപോകാനിടയായി തീരും. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ അതിനായി കാത്തിരിക്കാം, അതിനായി ഒരുങ്ങാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം, കേൾക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കർത്താവ് ഒരുക്കി ഒരു നിയമനത്തിലേക്ക് എത്തിക്കുന്നതിനായി സ്തോത്രം. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കണം, അടയാളം നടക്കണം, വിടുതലയ്ക്കണം. ഈ തിരുവചനം കേൾക്കുന്നവർക്ക് മേൽ ഒരു വലിയ രോഗസൗഖ്യം നൽകപ്പെടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവ് അങ്ങനെ സ്തോത്രം. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം നേരുന്നു. ആമേൻ.